പെരുമ്പാവൂരിലും തൃക്കാക്കരയിലും എന്താണ് സിറ്റിംഗ് എം എൽ എമാരെ മാറ്റാനുള്ള ആലോചനയ്ക്ക് പിന്നിലെന്നത് നമുക്ക് വിശദമായി നോക്കാം. പ്രാദേശിക സമവാക്യങ്ങൾ പരിഗണിച്ചാണ് ഈ മണ്ഡലങ്ങളിൽ ചർച്ചകൾ നടക്കുന്നത്. തൃക്കാക്കരയിൽ മാറ്റം ആവശ്യപ്പെട്ട് നേതൃത്വത്തിന് ഒന്നിലധികം പരാതികൾ ലഭിച്ചിരുന്നു. സംഘടനാ വീഴ്ചകൾ ആരോപിച്ചാണ് ഉമാ തോമസിനെതിരായ പരാതി. പ്രതിച്ഛായയിൽ പോരായ്മ എന്ന ആരോപണം സജീവമാക്കിയാണ് പെരുമ്പാവൂരിൽ എൽദോസ് കുന്നപ്പള്ളി മാറ്റുന്നതിനുള്ള സജീവ നീക്കം. സജോ ദേവസ്യയാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. സജോ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉമാ തോമസിനെതിരെ നിരവധി പരാതികളാണ് ഉയർന്നത്. ഇതിൽ സംഘടനാ തലത്തിൽ ചർച്ചകൾ നടക്കുന്നില്ല എന്നതുൾപ്പെടെ, കാര്യമായ പ്രവർത്തനങ്ങളില്ല എന്നതുൾപ്പെടെ ഗുരുതരമായ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. ഏത് രീതിയിലാണ് പെരുമ്പാവൂരും തൃക്കാക്കരയിലും ചർച്ചകൾ?
ആ വിനീത, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Congress ഇനകത്തെ ആഭ്യന്തരമായ ചില സമവാക്യങ്ങളുടെ കൂടി തുടർച്ചയാണ്. അതായത് Congress ഇനുള്ളിൽ നടക്കുന്ന പടയൊരുക്കങ്ങളുടെ തുടർച്ചയാണ് രണ്ട് മണ്ഡലങ്ങളിലെ സിറ്റിംഗ് എം എൽ എമാരെ മാറ്റാനുള്ള സജീവ നീക്കത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന യഥാർത്ഥ പ്രേരക ശക്തി എന്ന് പറയാം. തൃക്കാക്കര മാത്രം എടുക്കുകയാണെങ്കിൽ അവിടെ ഇതിനകം തന്നെ അവിടെ പ്രാദേശിക ഭാരവാഹികൾ, യൂത്ത് Congress അടക്കമുള്ള പോഷക സംഘടനാ ഭാരവാഹികൾ എ ഐ സി സിക്ക് പരാതി നൽകി. ആ പരാതിയിൽ പ്രധാനമായും ഉമാ തോമസ് എം എൽ എക്കെതിരെ സംഘടനാ വീഴ്ചകളാണ് പ്രധാനമായും ആരോപിക്കുന്നത്. ഒപ്പം പരാതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇതടക്കം അവിടെ പ്രധാനമായും Congress ഇനെ സംബന്ധിച്ച് ഏറ്റവും കരുത്തുള്ള ഒരു നിയോജക മണ്ഡലത്തിലെ വോട്ട് ചേർക്കൽ പ്രവർത്തനങ്ങളിലടക്കം വീഴ്ചയുണ്ടായി എന്ന് തുടങ്ങിയുള്ള പടയൊരുക്കമാണ്. അത് ഉറപ്പായും സജീവമായൊരു നീക്കത്തിന്റെ കൂടി തുടർച്ചയാണ്. അവിടെ പ്ലേസ് ചെയ്യപ്പെടും എന്ന് കരുതപ്പെടുന്ന നേതാക്കളുണ്ട്. അവർക്ക് വരവറിയിക്കാനുള്ളൊരു നീക്കത്തിന്റെ കൂടിയും ഭാഗമാണ്. അതിൽ പക്ഷേ Congress നേതൃത്വത്തിന് തന്നെ വ്യക്തി വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. അവർ മുഴുവൻ സമയ സംഘടനാ പ്രവർത്തകയായിട്ടല്ല കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എത്തുന്നത് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവർക്ക് മറ്റെന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ചുമതല നൽകിക്കൊണ്ട് ഒരു മാറ്റം ആലോചിക്കാനുള്ള സജീവ നീക്കമാണ് അവിടെ നടക്കുന്നതാണ് പ്രധാനം.
ശരി
സംസ്ഥാനത്തെ ചുമതലയുള്ള ഇതിനകം എ ഐ സി സി പ്രതിനിധി തന്നെ ഇക്കാര്യത്തിലുള്ള ആശയവിനിമയം നടത്തി. പെരുമ്പാവൂരിന്റെ കാര്യത്തിലും പ്രതിച്ഛായ പ്രശ്നമടക്കമുണ്ട്. അവിടെ മറ്റ് സീനിയർ നേതാക്കൾക്ക് അവസരം നൽകണം എന്ന ചർച്ചയും സജീവമായുണ്ട്. ഈ രണ്ട് മണ്ഡലങ്ങളിലാണ് പക്ഷേ ഈ മാറ്റം സംബന്ധിച്ചൊരു അന്തിമ തീരുമാനത്തിലേക്കൊന്നും പോകാൻ കഴിഞ്ഞിട്ടില്ല. പെരുമ്പാവൂരിൽ എൽദോസിനും ഒപ്പം തൃക്കാക്കരയിൽ ഉമാ തോമസിനും ഒരു മാറ്റം നൽകിയാൽ മറ്റ് അർഹതയുള്ള നേതാക്കളെ പരിഗണിക്കുകയും ചെയ്യാം, അവർക്ക് മറ്റെന്തെങ്കിലും അവസരം നൽകി അവരെ പരിഗണിക്കുകയും ചെയ്യാം എന്ന നിലയ്ക്കാണ് ചർച്ച പുരോഗമിക്കുന്നത്. അന്തിമ തീരുമാനം ഏതായാലും കെ പി സി സിയുടെ അംഗീകാരം അടക്കം നൽകിയതിനു ശേഷമേ ഉണ്ടാവുകയുള്ളൂ എന്ന് മാത്രമല്ല, Congress ഇൽ അങ്ങനെ സിറ്റിംഗ് എം എൽ എമാരെ മാറ്റുക എളുപ്പമല്ല. പക്ഷേ സജീവ ചർച്ച ഇക്കാര്യത്തിൽ നടക്കുന്നുണ്ട്.
ശരി, ഏതായാലും ചർച്ചകൾ നടക്കട്ടെ. അന്തിമ തീരുമാനം എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. സജോ ദേവസ്യയാണ് വിശദാംശങ്ങൾ നൽകിയത്.